Hi, are you plan to study in a Schengen country? Bulgaria, Romania ഉൾപ്പെടെ as of March 2024 29 countries ആണ് ഷെങ്കൻ കൺട്രീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ നിങ്ങൾക്കും പഠിക്കാം. പക്ഷെ ഇത്തരം രാജ്യങ്ങളിൽ പഠിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
ട്രാവൽ ഓപ്പർച്യൂണിറ്റിയാണ് ഷെങ്കൻ കൺട്രീസിന്റെ ഏറ്റവും വലിയ advantage, and in most of the countries high safety and better quality of life our ensure ചെയ്യുന്നുണ്ട്.
പിന്നെ സ്കോളർഷിപ്പും ഫിനാൻഷ്യൽ സപ്പോർട്ടും. മിക്ക ഷെങ്കൻ കൺട്രീസും സ്റ്റുഡൻസിന് വേണ്ടി സ്കോളർഷിപ്പും ഫിനാൻഷ്യൽ എയ്ഡ് സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷന്റെ എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. കൂടാണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റുഡൻസിന് പാർട്ട് ടൈം ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഒരു എക്സ്ട്രാ ഇൻകം നിങ്ങൾക്ക് അതിൽ നിന്ന് ഏൺ ചെയ്യാനും പറ്റും. And the most important one, language skills and cultural immersion. നിങ്ങളൊരു ഷെങ്കൻ കൺട്രീസിൽ പഠിക്കുന്ന വഴിയായിട്ട് നിങ്ങൾക്ക് അവരുടെ കൾച്ചറൽ രീതികൾ മനസ്സിലാക്കുവാനും നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കും.
ഷെങ്കൻ കൺട്രീസിൽ പോസിറ്റീവ്സ് മാത്രമല്ല, നെഗറ്റീവ്സും ഉണ്ട്. അതിലൊന്നാണ് കോസ്റ്റ് ഓഫ് ലിവിങ്ങും ഹൈ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷനും. ചില ഷെങ്കൻ കൺട്രീസിൽ എഡ്യൂക്കേഷൻ ഫീസ് ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ചിലപ്പോൾ അതൊരു ചലഞ്ച് ആയിട്ട് വന്നേക്കാം. പിന്നെ ഒന്നാണ് ലാംഗ്വേജ് ബാരിയർ. പ്രത്യേകിച്ച് ജർമ്മൻ, ഫ്രാൻസ് പോലത്തെ രാജ്യങ്ങളിൽ ലാംഗ്വേജ് പഠിക്കുന്നത് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഒരു ചലഞ്ച് തന്നെയാണ്.
And the last one is the cultural adjustment. നമ്മൾ നാട്ടിൽ നിന്ന് അബ്രോഡ് പോയി പഠിക്കുമ്പോൾ അവരുടെ കൾച്ചറായിട്ട് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും, but gradually you will definitely adapt to new environment. അപ്പോൾ എങ്ങനെയാ? All the very best, bye.